നമസ്കാരം. ഏറെ ഗ്രൂപ്പുകളിലൂടെ കേരളത്തിൽ വേണ്ടത്ര രക്ഷപ്പെടാതിരുന്ന ഒരു പാർട്ടിയായിരുന്നു BJP. കേന്ദ്രം 3 തവണയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിലും BJPക്ക് വേണ്ടത്ര ഉയർച്ച ഉണ്ടാകാത്തതിൽ കേന്ദ്ര നേതൃത്വത്തിന് തന്നെ അതൃപ്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് BJPയുടെ പുനഃസംഘടന വന്നപ്പോൾ സംസ്ഥാന അധ്യക്ഷനായിട്ട് മോദിയുടെയും അമിത്ഷായുടെയും കൂട്ടുകെട്ടിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറിനെ കേരളത്തിലേക്ക് നിയോഗിച്ചത്. ആ നിയോഗം ഇപ്പോൾ വിഭാഗീയത ഏറ്റവും കൂടുതൽ പൂത്തുലഞ്ഞ് നിന്ന BJPയുടെ ചേരികളിലല്ല ഒരു അങ്കലാപ്പും ഒരു ഭയപ്പാടും ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മുഴുവൻ കേരളത്തിലെ മറ്റ് രണ്ട് മുന്നണികളിലാണ്, അതായത് LDFിലും UDFിലുമാണ്. അവർക്കാണ് അങ്കലാപ്പ്. UDFിനേക്കാൾ കൂടുതലായിട്ട് അങ്കലാപ്പ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് LDFിലാണ്. LDFിലെ നമ്മുടെ മുഖ്യന്റെ മരുമകന് തന്നെയാണ് ആ അങ്കലാപ്പ് പ്രകടമായത്. വിഴിഞ്ഞത്താണ്. പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നു രാജീവ് ചന്ദ്രശേഖർ. അത് സഹിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് തെളിഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം ഓർക്കണം, ഇത് കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് നരേന്ദ്രമോദിയോടൊപ്പം വേദി പങ്കിട്ടത്. മുമ്പ് കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങിൽ നരേന്ദ്രമോദിയോടൊപ്പം അന്ന് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കുമ്മനം രാജശേഖരനെയും ഇതുപോലെ ഇരുത്തിക്കഴിഞ്ഞപ്പോൾ പലർക്കും അമർഷവും അസഹിഷ്ണുതയും ഒക്കെ പ്രകടിപ്പിച്ചതാണ്. കേരളത്തിൽ BJP ഉണ്ടാക്കുന്ന സ്പേസ് ഇവർക്കങ്ങോട്ട് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. BJPയുടെ കേന്ദ്ര നേതൃത്വം ദക്ഷിണേന്ത്യ നോട്ടമിടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. തമിഴ്നാടും കേരളവുമാണ് ഏറ്റവും പ്രധാനമായിട്ട് തന്നെ നോട്ടമിട്ടിരിക്കുന്നത്. അതിൽ കേരളത്തിൽ നിന്ന് 2024 ഒരു വലിയ ചലനം തന്നെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ആ ചലനത്തിന്റെ ഫലമാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കണ്ടത്. അതിനോടൊപ്പം തന്നെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി, 18 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഈ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പുതിയ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. താഴെത്തട്ടിൽ പ്രവർത്തനങ്ങൾ സ്വരൂപിച്ചു കൊണ്ടുപോകുന്നു. CPMന്റെ പാർട്ടി കേന്ദ്രങ്ങളിൽ പോലും BJPയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടാകുന്നു എന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. 24 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ ധാരാളം ചോർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ NSS SNDPയും എല്ലാവിധത്തിലുള്ള സർവാത്മന പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് BJPക്ക്. ക്രൈസ്തവ സഭയുടെ പിന്തുണ നേരത്തെ തന്നെ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ NSSന്റെ ഒരു സ്കൂളിലാണ് തിരുവനന്തപുരത്ത് സൈനിക സ്കൂള് അനുമതി നൽകിയിരിക്കുന്നത്. അതൊരു സ്വകാര്യ സംരംഭമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ടാണ് ഒരു സൈനിക സ്കൂൾ അത്തരത്തിൽ കൊടുക്കുന്നത്. ഇതിന് NSS വളരെയധികം നന്ദി അറിയിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരനോടും നരേന്ദ്രമോദിയോടും. ഇതൊക്കെ BJPയിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്ന് CPM ആയാലും കോൺഗ്രസ് ആയാലും മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് കോൺഗ്രസിന്റെ ഒരു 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 പതനമാണ് കാണിച്ചു തുടങ്ങിയിരിക്കുന്നത്. കാരണം BJP എത്രത്തോളം സ്പേസ് ഇവിടെ ഉണ്ടാക്കുന്നുവോ അത്രത്തോളം തന്നെ പാതാളത്തിലേക്ക് താണു പോയിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ്. പിന്നെ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു ഹാട്രിക് വിജയം നേടാം എന്നാണ് CPM ഈ അവസരത്തിൽ കരുതുന്നത്. BJP അവിടെ പിടിക്കുന്ന സീറ്റിനെ ആശ്രയിച്ച് കോൺഗ്രസ് എത്രത്തോളം താഴേക്ക് പോകുന്നു എന്നുള്ളത് കണക്ക് കൂട്ടുമ്പോൾ CPM-ന് LDF-ന് അധികാരത്തിൽ വരാമെന്ന് അവർ കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പലതരത്തിലും LDF-ലും UDF-ലും ഹാലിളകി തുടങ്ങിയിരിക്കുകയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നീക്കമൊക്കെ തന്നെ ഈ ഹൈന്ദവ വോട്ടുകളെ സമാഹരിക്കുക എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് നമ്മൾക്കറിയാം, പിണറായി വിജയൻ പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചു. ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള പ്രീണനമാണ്. ന്യൂനപക്ഷ പ്രീണനം നടത്തിയിട്ടുണ്ട്, മുസ്ലിം പ്രീണനം നടത്തി, ക്രൈസ്തവ പ്രീണനം നടത്തി. അത് കഴിഞ്ഞ് വന്നിട്ടിതാ അവിടെ ആ ഭാഗമെല്ലാം കൈവിട്ടു എന്ന് ബോധ്യമായി കഴിഞ്ഞപ്പോൾ ഈ ഹൈന്ദവ പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ അവരുടെ കാൽച്ചുവട്ടിൽ നിന്ന് ഒലിച്ചു പോയി എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈഴവ പ്രേമം കൂടുതലായിട്ടും വെള്ളാപ്പള്ളിയോടുള്ള അമിതപ്രേമവും പ്രകടമാക്കിക്കൊണ്ട് നാവിൽ സരസ്വതി വിളയാടുന്നു എന്നൊക്കെ പിണറായി വിജയൻ വീമ്പിളക്കുകയും മറ്റും ചെയ്തത്. അപ്പൊ എന്തായാലും ഇത് ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു കണക്കുകൂട്ടലാണ്. പക്ഷെ അതും കൈവിട്ടു പോയിരിക്കുകയാണ്. അത്രത്തോളം അവരുടെ ഇടങ്ങളിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. NSSന്റെയും SNDPയുടെ ഇടങ്ങളിലേക്കുള്ള BJPയുടെ കടന്നുകയറ്റം വലിയ ഒരു ഷോക്കാണ് ഇരു മുന്നണികൾക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ നായന്മാരുടെ വോട്ടുകൾ കൂടുതലായിട്ട് ഒരു കാലത്ത് പോയിക്കൊണ്ടിരുന്നത് കോൺഗ്രസിനാണ്. നായന്മാരുടെയും ഒപ്പം ക്രൈസ്തവരുടെയും വോട്ടുകൾ ഇതിനൊരു ചലനം ഉണ്ടാക്കി എന്നുള്ളതാണ്. 2014 നരേന്ദ്രമോദി വരുമ്പോൾ മോദി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ക്രൈസ്തവരുടെ ഇടയിലും മുസ്ലിം സമുദായത്തിന്റെ ഇടയിലും ഒക്കെ അവരെ പറഞ്ഞ് ഫലിപ്പിക്കുകയാണ് ഈ ഇരു മുന്നണികളും ചെയ്തത്. അതായത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ് ഇവർ വെച്ച് പുലർത്തുന്നത്, ഇതൊരു ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റും, നരേന്ദ്രമോദിയുടെ ഫാസിസമാണ് എന്നൊക്കെ പറഞ്ഞാണ് ജനങ്ങളെ ഭയപ്പെടുത്തിയത്. 2019 ജനം അത് പാടെ തൂത്തെറിഞ്ഞു. അതോടുകൂടി കേരളത്തിലുള്ള ക്രൈസ്തവരും മുസ്ലിം സമുദായത്തിലുള്ള ഒരു വിഭാഗവും ഹൈന്ദവരും ഒക്കെ തന്നെ കൃത്യമായിട്ടിത് മനസ്സിലാക്കുകയും ചെയ്തു. 2024-ലെത്തിയപ്പോൾ വീണ്ടും ചിത്രം ഒന്നുകൂടി തെളിയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് 25-ല്, അതായത് ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP കേരളത്തിൽ ഒരു വലിയ ചലനം സൃഷ്ടിക്കും. ഇപ്പോൾ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെതായ ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ 40 സീറ്റ് നോട്ടമിട്ടിട്ടുണ്ട്. അതിൽ 20 സീറ്റ് വിജയസാധ്യതയുള്ള ഇടമായിട്ട് തന്നെ കാണുന്നുണ്ട്. അത്തരത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഇപ്പോൾ നരേന്ദ്രമോദി രാജീവ് ചന്ദ്രശേഖരനെ വേദിയിലിരുത്തിയതിന്റെ പേരിലാണ് CPM കലി പൂണ്ട് നിൽക്കുന്നത്. മന്ത്രിമാരൊക്കെ സദസ്സിലിരിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ വേദിയിലിരുത്തിയത്, ഇത് പിണറായി വിജയന് മുഴുവൻ ഇത് ക്രെഡിറ്റ് അവകാശപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് വിഴിഞ്ഞം പോർട്ടിനകത്ത് ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയുന്നത് നമ്മൾ മുൻകാല ചരിത്രം വെച്ച് നോക്കുമ്പോൾ സർ CP Ramaswamy Iyer മുതൽ ഇങ്ങോട്ടെടുക്കുക. ഇത് 6-ാം നൂറ്റാണ്ട് മുതലുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. കെ കരുണാകരന്റെ പങ്കുണ്ട്. കെ കരുണാകരന്റെ കാലത്ത് MV Raghavan തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്തും ആണ് ഇതിന്റെ പഠനങ്ങളും മറ്റ് ചലനങ്ങളും ഒക്കെ ഇതിനകത്തുണ്ടാകുന്നത്. പിന്നീട് അത് കഴിഞ്ഞ് വന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. പിണറായി വിജയനിലെത്തിയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഒരു ചെറിയ ഒരു ശതമാനം മാത്രമാണ്. പിണറായി വിജയന് വേണമെങ്കിൽ അത് അവിടെ വെച്ച് നിർത്താമായിരുന്നു. ഇല്ല, അവരതിന്റെ അട്ടിപ്പേർ അവകാശം കൂടുതൽ ഏറ്റെടുക്കാനായിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് വന്നിട്ട് കേന്ദ്രത്തിൻ്റെതായ സഹായവും ഇടപെടലും ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് തന്നെ ഇത് പ്രാവർത്തികമാകുന്നു. പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നു. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് വേദിയിൽ വരുന്നത്. ഒപ്പം മനസ്സിലാക്കണം, ലോകത്തെ ഏറ്റവും വലിയൊരു പാർട്ടിയായ BJP ആണ്. ആ BJPയുടെ ഈ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി തന്നെ തീർച്ചപ്പെടുത്തുകയാണ് വേദിയിൽ, അവരുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ അറിയിക്കുകയാണ് ആരൊക്കെയാണ് വേദിയിൽ വേണ്ടത് എന്നുള്ളത്. അതിൽ റിയാസ് അസൂയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. റിയാസിന് പിണറായി പലയിടങ്ങളിലും കൊണ്ടുചെന്ന് ഇരുത്തി, ഇനിയിപ്പോൾ അരിയിട്ട് വാഴ്ച വരെ നടത്താനായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ അത് ഒന്നും നടക്കില്ല എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് റിയാസിനെ പോലുള്ളവർക്ക് അരിശം പൂണ്ടു തുടങ്ങിയിരിക്കുന്നത്.